ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഉദുല്ലാഹ വ അൻതും മുഖിനൂന ബിൽ ഇജാബ. നിങ്ങൾ ഏത് കാര്യം റബ്ബിനോട് പറയുമ്പോഴും എന്റെ റബ്ബെന്നെ കൈവിടൂലല്ലോ. വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, എനിക്കെന്റെ റബ്ബ് ഉത്തരം തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ ദുആ ഇരക്കണമെന്ന് ലോകത്തിന്റെ തിരുദൂതർ നബി മുഹമ്മദുർ റസൂലുള്ളാഹി നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. നബി തങ്ങൾ പറയുന്നു, ഉദ്ഉല്ലാ, നിങ്ങൾ അള്ളാഹിനോട് ദ്വാരക്കുമ്പോ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്നൊരു ഉറപ്പ് വേണം. തരുവോ തരൂലേ, എന്നെ അള്ളാഹു തിരിഞ്ഞു നോക്കുവോ ഇല്ലേ, എന്റെ സങ്കടം അള്ളാഹു പരിഹരിച്ചു തരുവോ ഇല്ലേ, എന്റെ തൗബ അള്ളാഹ് സ്വീകരിക്കുവോ ഇല്ലേ, ഇങ്ങനെ ഒരാശങ്ക ആർക്കും വേണ്ട. വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, നിങ്ങൾ ദുആ ഇരക്കുമ്പോ ആ ദുആക്ക് അള്ളാഹു ഉത്തരം തരിക തന്നെ ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടെ നിങ്ങൾ ദുആ ഇരക്കണം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.